Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ഊട്ടിയിൽ പോയ വിശേഷങ്ങളാണ് പറയുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ കുടുംബശ്രീന്ന് എല്ലാ വർഷവും പോവലുണ്ട്. ഇപ്രാവശ്യം ഊട്ടിയിലേക്കാണ് യാത്ര. അപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഇരുപത് മെമ്പർമാരാണ് ഞങ്ങൾ. അപ്പോൾ എല്ലാവരും ട്രാവലറിൽ കയറി ഹാപ്പിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളൊരു എട്ടരയൊക്കെ ആകുമ്പോൾ ഊട്ടിയിലെത്തി. അപ്പോൾ അവിടെ നിന്നൊരു ഹോട്ടലിൽ നിന്ന് ചായയൊക്കെ കുടിച്ചു. വീണ്ടും യാത്ര തുടങ്ങി. നല്ല ഭക്ഷണമായിരുന്നു അവിടെ. പുട്ട്, ഇഡ്ഡലി, ദോശ, പൂരി അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പൂരി വാങ്ങി, ഇഡ്ഡലിയും വാങ്ങി. പിന്നെ നേരെ പോയത് ടീ ഫാക്ടറിയിലേക്കാണ്. അപ്പോൾ അവിടെ ചായപ്പൊടി ഉണ്ടാക്കുന്നതും അത് പ്രോസസ്സ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ടിക്കറ്റ് എടുക്കാനായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇരുപത് രൂപയാണ് ടിക്കറ്റിന് ഒരാൾക്ക്. അപ്പോൾ വെയിറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ് ടിക്കറ്റിന്. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്നിട്ടുള്ള കാഴ്ചകളാണ് കാണുന്നത്. അപ്പോൾ ചായപ്പൊടി ഉണ്ടാക്കുന്ന ആ വീഡിയോ ഒക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയി. അപ്പം അതൊക്കെ കണ്ട് കണ്ട് കഴിഞ്ഞിട്ട് അവർ നല്ലൊരു ചായ തന്നു. സൂപ്പർ ചായയായിരുന്നു. പിന്നെ ചോക്ലേറ്റ് ഫാക്ടറി ഉണ്ടായിരുന്നു, അതൊന്നും സ്വീറ്റ്സൊക്കെ തന്നു. പിന്നെ സ്വീറ്റ്സൊക്കെ ഞങ്ങൾ വാങ്ങി. പിന്നെ നേരെ ബോട്ടാണിക്കൽ ഗാർഡനിലേക്കാണ് വന്നത്. അവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഒരു പാട് പൂക്കളുണ്ട്. പിന്നെ മെയ്യിൽ ഫ്ലവർ ഷോ ഉണ്ട്. അപ്പോൾ അതിനായിട്ട് അറേഞ്ച്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. എന്തൊക്കെ പൂക്കളാണെന്ന് പേരൊന്നും അറിയില്ല. ഒരുപാട് സീനിയ, ബോൾസം, റോസ് ഒരുപാടുണ്ട്. കാണേണ്ട കാഴ്ച തന്നെയാണ്. പലതരത്തിൽ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെയൊക്കെ നിന്ന് എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്തു.
അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇത് ചെട്ടിപ്പൂവ്, ബന്ദിപ്പൂവ് അതൊക്കെ പറയും. അതൊക്കെ അങ്ങനെ പൂവ് വരുന്നേ ഉള്ളൂ. അപ്പം മെയ്യ് ആകുമ്പോഴേക്കും അതൊക്കെ നന്നായിട്ട് പൂവ് വിരിയും. പിന്നെ I love Ooty എന്നുള്ളിടത്ത് നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ കുതിരസവാരിയുള്ള സ്ഥലത്തേക്ക് പോയി. അവിടെ നിറയെ കുരങ്ങന്മാരും കുട്ടികളൊക്കെ ഉണ്ട്. അപ്പം അതാണ് ആ ഫോട്ടോ. അതാ ഒന്ന് അവിടെ നിന്ന് വീണ്. അപ്പോൾ അവിടെ ഒരു പുഴ ഉണ്ട്. അവിടെ നിന്ന് അതിൻ്റെ കരക്കിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു എല്ലാവരും. പിന്നീട് പോയത് സൂയിസൈഡ് പോയിന്റിലേക്കാണ്. അത് കുറേ ദൂരം നടക്കാനുണ്ട്. ഞങ്ങൾ പകുതി ദൂരം നടന്നു. പിന്നെ അവിടെ ഇരുന്നു. കുറച്ച് പേര് മുന്നോട്ട് പോയി അവിടേക്ക് പോയി കണ്ടു. കാണേണ്ടത് തന്നെയാണെന്നാണ് പറഞ്ഞത്. ഇനി പിന്നീടാവാന്ന് പറഞ്ഞു പോന്നു. വൈകുന്നേരം ആയപ്പോഴേക്കും എല്ലാവർക്കും ക്ഷീണമായി. പിന്നൊരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ തിരിച്ചു. പിന്നെ തിരിച്ചു വന്നത് കാട്ടിലൂടെയാണ്. ഏതാന്നൊക്കെ അത്ര പേര് ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ കുറച്ച് മൃഗങ്ങളെയൊക്കെ കണ്ടു. അപ്പോഴേക്കും സന്ധ്യ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ആനേനെ കണ്ടു കേട്ടോ. എന്തായാലും ഒരു കൊമ്പനാന അവിടെ നിന്ന് പുല്ല് തിന്നുന്നുണ്ട്. അപ്പം അതുപോലെ മാനും കണ്ടു. അതുപോലെ കാട്ടുപോത്തിനെയും കണ്ടായിരുന്നു. ആ ഫോട്ടോ ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഊട്ടി കാണേണ്ടത് തന്നെയാണ്. പിന്നെ തണുപ്പ് കുറവായിരുന്നു. ഉച്ചയാകുമ്പോഴേക്കും നല്ല മഴ പെയ്തു. അതുകൊണ്ട് പിന്നെ റോസ് ഗാർഡനിലൊന്നും പോകാൻ പറ്റിയിട്ടില്ല. Thank you.